എന്റെ മനുഷ്യ, നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന എന്തോ ചെയ്യാനാ?
പിന്നെ ഇങ്ങനെയല്ലാതെ എങ്ങനെ ഇരിക്കണം? കാണിച്ചാടി, പോയി ഇരുന്ന് കാണിച്ചാ. എടി ഇരുന്ന് കാണിച്ചാടി.
എന്റെ മനുഷ്യ, നിങ്ങൾ എങ്ങനെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല. ഇന്നേ ആ വർക്കിച്ചായനെ കാശ് കൊടുക്കേണ്ട ദിവസാ, ഇല്ലെങ്കിൽ പുള്ളി ഇങ്ങോട്ട് വരും.
പൊള്ളിയെങ്കി എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? പൊള്ളിയെങ്കി വല്ല ആശുപത്രി കൊണ്ടുപോകണം.
പുള്ളിയല്ല, പുള്ളി ഇങ്ങോട്ട് കയറി വരുമെന്ന്.
പൊള്ളി വന്നാലും വള്ളി വന്നാലും കൊടുക്കാൻ പൈസ വല്ലതും വേണ്ടേ?
ആ കൊടുക്കണം. ഇതൊക്കെ മേടിക്കാൻ ഓർക്കണായിരുന്നു, അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
പേടിക്കുമ്പോ ഓർക്കുന്നതല്ലല്ലോ പ്രശ്നം, തന്നവരിത് ഓർക്കുമ്പോഴല്ലേ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ അതും ഇതും പറയാതെ അങ്ങനെ കാശ് കൊടുക്കാനുള്ള ഒരു വഴി നോക്ക്.
വഴി നോക്കിയിരിക്കാൻ ഞാനാരാ മോട്ടുമുയലോ?
ദേ മനുഷ്യ, അങ്ങേരുന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങേര് പറയുന്ന മൊത്തം നിങ്ങൾ കേൾക്കേണ്ടി വരും.
പറയുന്നത് കേൾക്കാനല്ലാതെ തിന്നാൻ പറ്റുമോ?
എപ്പോ നോക്കിയാലും തിന്നണോ തിന്നണോ എന്നുള്ളൊരു ചിന്ത മാത്രമുണ്ട്.
ആ ചിന്തയിലെങ്കിലും വല്ലതും നന്നായിട്ടൊന്ന് തിന്നോട്ടറി ഞാൻ.
അപ്പൊ ഞാൻ നിങ്ങൾക്കൊന്നും തിന്നാൻ തരുന്നില്ലെന്നല്ലേ അതിന്റെ അർത്ഥം?
അപ്പൊ നിനക്കത് അറിയാം. പിന്നെ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? എടി, നിന്റെ ഈ ആട് ജീവിതം കാരണമാണ്.
ആടീവിതോ?
ആട് ജീവിതമല്ലല്ലോ, ആർഭാട ജീവിതം.
ആ,
ആ, നിന്റെ ഈ ആർഭാട ജീവിതം കാരണമാണ് ഞാൻ കടത്തിപ്പെട്ടിരിക്കുന്നത്.
കൊടത്തിപ്പെട്ടിരിക്കാൻ നിങ്ങളെന്താ കുട്ടിച്ചാത്തനോ?
കൊടത്തിപ്പെട്ടിരിക്കുന്നല്ല, കടത്തിൽപ്പെട്ടിരിക്കുന്നത്.
ഓ ഓ
നിന്റെ ഈ ദൂർത്ത് കാരണമാണ് ഞാൻ ഈ കടത്തിപ്പെട്ടിരിക്കുന്നത്.
എന്റെ ഒരു 35 രൂപയുടെ തോർത്ത് പറഞ്ഞ നിങ്ങക്ക് ഇത്രയും കടോ?
തോർത്തെന്നാണോ ഞാൻ പറഞ്ഞത്? എടി ദൂർത്ത്, അധിക ചെലവ്.
അധിക ചെലവോ? എന്റെ ഈശോയെ!
നിന്റെ ഈ ഷോ കാരണമെന്നാണ് ഞാൻ പറഞ്ഞത്.
മനുഷ്യ, ഞാൻ എന്തോ ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നേ?
നിനക്ക് ബ്യൂട്ടി പാർലറിൽ പോണ്ടേ, സിനിമ കാണാൻ പോണ്ടേ, പിന്നെ നിനക്ക് ഈ ചുരിദാർ വാങ്ങിക്കണ്ടേ, അതിനൊക്കെ എന്തോരം പൈസ അടി ചെലവാവുന്നേ.
അല്ല, ഇതിനൊക്കെ കാശ് എപ്പോഴാ നിങ്ങൾ എനിക്ക് തന്നത്?
തന്നില്ല, എനിക്കറിയാലോ, ഞാൻ കാശ് കൊടുത്തെങ്കിൽ അവൾ ഇതിനൊക്കെ ചെലവാക്കും. അതുകൊണ്ടല്ലേ നിനക്ക് ഞാൻ കാശ് തരാത്തത്.
മനുഷ്യ, നിങ്ങൾ ഇന്നാ വർക്കിച്ചായനെ കാശ് കൊടുക്കാന്ന് പറഞ്ഞായിരുന്നോ?
അതെപ്പോഴും പറയുന്ന പോലെ പറഞ്ഞു, എപ്പോഴും ചെയ്യുന്ന പോലെ ചെയ്ത്.
എന്നിട്ട് കൊടുത്തോ? ആ, എന്നിട്ട് കൊടുക്കാത്തോണ്ടേ അങ്ങേര് നിങ്ങൾ കാശ് തന്നില്ലെന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു, കണ്ടിരുന്നോ?
കണ്ട സ്റ്റാറ്റസ് ഇല്ലാത്തവന്മാരെ സ്റ്റാറ്റസ് ഇടുന്ന ഞാൻ എന്തിനു കാണണം?
അങ്ങേര് കാശ് തിരിച്ചു ചോദിച്ചപ്പോ നിങ്ങൾ അങ്ങേരെ പിടിച്ച് ബ്ലോക്ക് ആക്കി. അയ്യോ, വർക്കിച്ചായൻ വരുന്നുണ്ട്, എന്തോ ചെയ്യും?
വർക്കിച്ചായൻ കുറച്ചോണ്ടാണോ വരുന്നത്?
അയ്യോ, വർക്കിച്ചായനല്ല, പട്ടി. വർക്കിച്ചായൻ പട്ടിയെ കണ്ട് കുറച്ചതാ. അല്ല, വർക്കിച്ചായനെ കണ്ട് പട്ടി കുറച്ചതാ.
ഓ, അങ്ങനെ പറ.
എന്തോ ചെയ്യും?
ഇനി ഒന്നും ചെയ്യാനില്ല. അയാള് വരുമ്പോ തന്നെ നീ അയാളടുത്തോട്ട് പോണം, എന്നിട്ട് സംസാരിക്കണം.
എന്തോ സംസാരിക്കണം?
അത് ഞാൻ ഇനി പ്രത്യേകിച്ച് പറയണോ? ഞാൻ ഇവിടെ ഇല്ലെന്നും പറഞ്ഞ അങ്ങനെ ഓട്ടിച്ചു വിടണം.
അയ്യോ, വിശ്വാസം എനിക്കൊന്നും വയ്യ.
ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കണേ. അയ്യോ.
വടി കിട്ടിയത് നന്നായി, ഇല്ലായിരുന്നേ പട്ടി എന്നെ കടിച്ചേനെ. ആഴ്ക്ക പട്ടി.
പലിശക്കാശ് വാങ്ങി പുറത്തേക്ക് ഇറങ്ങുന്ന വഴി പലിശക്കാരന്റെ തലയിൽ തേങ്ങ വീണ് ദാരുണാന്ത്യം.
അതിനിവിടെ എന്തോ തേങ്ങ ഇരിക്കുന്നത് തല വീഴാനായിട്ട്.
അയ്യോ, ആരിത്? വർക്കിച്ചായനോ? എപ്പ വന്ന്? ഞാൻ കണ്ടില്ല കേട്ടോ.
കണ്ടില്ലേ?